ഓണമൊക്കെ അല്ലേ വരുന്നത്? അപ്പോൾ സദ്യയിൽ കൂട്ടുകറി ഇല്ലാണ്ട് എങ്ങനെയല്ലേ സദ്യ കംപ്ലീറ്റ് ചെയ്യുക? അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള കേരള സ്റ്റൈൽ കൂട്ടുകറി ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച കടലയും കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക് ഇട്ട് കുക്കറിൽ ഒരു 3 വിസിലൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു തേങ്ങേന്റെ അരപ്പ് റെഡിയാക്കണം. തേങ്ങയും ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്, വല്ലാണ്ട് അങ്ങ് പേസ്റ്റ് ആവണ്ട. അതിനുശേഷം പച്ചക്കായും ചേനയും ഇട്ടിട്ട് വീണ്ടും വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വിസിലടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേറൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് പിന്നെ കുറച്ച് തേങ്ങയിട്ട് നല്ലപോലെ ബ്രൗൺ കളർ ആവണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളിഷ്ടം പോലെ, ഭയങ്കര എരിവ് അങ്ങനെ ഉണ്ടാവില്ല എന്തായാലും. ഇതേപോലെ നല്ല ബ്രൗൺ കളറായാലും നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കൂട്ടുകറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് മിക്സ് ചെയ്തിട്ട് ചോറിനൊപ്പം കഴിക്കാൻ. ഈ ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് പറയും.